ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ പ്രസന്റ് സിമ്പിൾ ടെൻസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സിമ്പിൾ Present Tense എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യാറുണ്ട് എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഈ പ്രസന്റ് സിമ്പിൾ ഉപയോഗിക്കുന്നത്. ഇതൊരു ഹാബിച്വൽ ആക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ ഞാൻ ജിമ്മിൽ പോകാറുണ്ട്, I go to gym, ഈ ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അവിടെ ശരിക്കും വെർബിന്റെ ഡസ് അല്ലെങ്കിൽ ഡു രൂപങ്ങളാണ് ഉപയോഗിക്കുന്നത്. രണ്ടേ രണ്ട് രൂപങ്ങളെ അവിടെ ഉപയോഗിക്കുള്ളൂ. ഒന്നുകിൽ വെർബിന്റെ ഡസ് രൂപമായിരിക്കും, അല്ലെങ്കിൽ വെർബിന്റെ ഡു രൂപമായിരിക്കും. അപ്പൊ ഇവിടെ വെർബിന്റെ ഡസ് രൂപം ഉപയോഗിക്കുന്നത് he, she, it, name തുടങ്ങിയ സിംഗുലറുകളോടൊപ്പമാണ് നമ്മൾ ഡസ് ഉപയോഗിക്കുന്നത്. എന്നാൽ I, U, they, V തുടങ്ങിയ പ്ലൂറൽസുകളോടൊപ്പമാണ് വെർബിന്റെ do form ഉപയോഗിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് Habitual Actions in Present നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാവുന്നതാണ്. Thank you.